വ്യവസായ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് വനിതാ സംരംഭക സംഗമവും ബോധവൽക്കരണ ശില്പശാലയും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kerala സർക്കാരിന്റെ വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിലുള്ള Kasaragod ജില്ലാ വ്യവസായ കേന്ദ്രം, ഹൊസ്ദുർഗ് താലൂക്ക് വ്യവസായ ഓഫീസ്, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് വനിതാ സംരംഭക സംഗമവും ഒപ്പം പ്രധാനമന്ത്രിയുടെ ഭക്ഷ്യ സംസ്കരണ സംരംഭക പദ്ധതിയെ അധികരിച്ചുള്ള ബോധവൽക്കരണ ശില്പശാലയും സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഔദ്യോഗിക സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതിന്റെ സഹായങ്ങളും സബ്സിഡികളും മറ്റ് സൗകര്യങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തി നമ്മുടെ നാട്ടിൽ നിരവധിയായ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനും നമ്മുടെ നാടിന്റെ തന്നെ പൊതുവിലുള്ള ഒരു സ്വയം പര്യാപ്തതയ്ക്ക് അതിനെ ഉപയോഗപ്പെടുത്താനുമെല്ലാം സാധിക്കുന്ന വിധത്തിലേക്കുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. നേരത്തെ ഇത്തരം മേഖലകളോട് സർക്കാരുകൾ വെച്ചു പുലർത്തിയിരുന്ന സമീപനത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് വിവിധ തൊഴിൽ മേഖലകളെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാം ഉള്ള എല്ലാ വിധത്തിലുമുള്ള സൗകര്യങ്ങൾ ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നു.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലത അധ്യക്ഷയായി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത, കാഞ്ഞങ്ങാട്ടെ industrial office ADIO K C Liji, SBI chief manager Yadu എന്നിവർ സംസാരിച്ചു. ജില്ലാ resource person Devakumar, zonal coordinator Jithin Shaju, Kudumbashree ജില്ലാ mission ADM C Iqbal, LIC development officer Akshay എന്നിവർ വിവിധ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം അബ്ദുൾ റഹ്മാൻ സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് ഇൻഡസ്ട്രിയൽ ഓഫീസർ സ്മിത നന്ദിയും പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഭക്ഷ്യസംസ്കരണ വ്യവസായ മന്ത്രാലയം ആത്മനിർഭർ ഭാരത് അഭിയാന്റെ ഭാഗമായി സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് ഭക്ഷ്യസംസ്കരണ മേഖലയുടെ ഉന്നമനത്തിനായി നടപ്പിലാക്കി വരുന്ന പ്രത്യേക പദ്ധതിയാണ് പ്രധാനമന്ത്രി ഭക്ഷ്യസംസ്കരണ സംരംഭക പദ്ധതി. സൂക്ഷ്മ ഭക്ഷ്യസംസ്കരണ സംരംഭങ്ങൾക്ക് സാമ്പത്തിക, സാങ്കേതിക, വ്യാവസായിക പിന്തുണ ലഭ്യമാക്കുന്നതാണ് ഈ പദ്ധതി. ഒരു ജില്ല ഒരു ഉൽപ്പന്നമെന്ന സമീപനം മുൻനിർത്തിയാണ് ഇതിന്റെ പ്രവർത്തനം. ഓരോ ജില്ലയിലും പ്രാമുഖ്യമുള്ള ഒരു ഉൽപ്പന്നത്തെ തെരഞ്ഞെടുത്ത് അതിന്റെ വളർച്ചയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുക, ഉൽപ്പാദനത്തിന് പൊതുസൗകര്യങ്ങൾ ഉപയോഗിക്കുക, വിപണനം കാര്യക്ഷമമാക്കുക എന്നിവ വഴി ഉൽപ്പന്നത്തിന്റെ വളർച്ച ഉറപ്പാക്കാനാണ് ശ്രമം. കൂടാതെ അടിസ്ഥാന സൗകര്യ വികസനം, ബ്രാൻഡിംഗ്, വിപണനം എന്നിവയ്ക്കും സഹായമുണ്ട്. News bureau, Kanhangad.